ലോക്സഭാ മണ്ഡല പുനർനിർണയമാണ് ഇപ്പോൾ വലിയ ആശങ്കയും ചർച്ചയുമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ലോക്സഭാ മണ്ഡല പുനർനിർണയത്തിലെ ആശങ്കകൾ ഉയർത്തിക്കാട്ടി കേന്ദ്രത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നീക്കം. ഇതിനായി കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ ഏഴ് മുഖ്യമന്ത്രിമാരെ സഹകരിപ്പിച്ചുള്ള സംയുക്ത പ്രക്ഷോഭത്തിനാണ് സ്റ്റാലിന്റെ ശ്രമം. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ എന്നിവർക്കൊപ്പം ബി ജെ പി ഭരിക്കുന്ന ഒഡീഷയിലെ മുഖ്യമന്ത്രി മോഹൻ മാജിക്കും ഇതുമായി ബന്ധപ്പെട്ട് സ്റ്റാലിൻ കത്തയച്ചു. ഇരുപത്തിരണ്ടിന് ചെന്നൈയിൽ നടക്കുന്ന വിശാല യോഗത്തിൽ ബി ജെ പി ഇതര കക്ഷികളുടെ മുതിർന്ന നേതാക്കളെയും പങ്കെടുപ്പിക്കും. ജനസംഖ്യാ നിയന്ത്രണം ഏർപ്പെടുത്തിയ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര തീരുമാനം വലിയ തിരിച്ചടിയാകുമെന്നാണ് സ്റ്റാലിന്റെ വാദം. കേന്ദ്ര സർക്കാരിന്റെ അന്യായമായ നടപടിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തും. ഫെഡറലിസത്തിന് നേരെയുള്ള നഗ്നമായ കടന്നുകയറ്റമാണ് മണ്ഡല പുനർനിർണയം. ജനാധിപത്യ വിരുദ്ധമായ നടപടി ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നും സമൂഹമാധ്യമമായ എക്സിൽ സ്റ്റാലിൻ കുറിച്ചു. അതേസമയം സ്റ്റാലിനെതിരെ നടൻ വിജയ് രംഗത്ത് വന്നിട്ടുണ്ട്. വനിതാ ദിനത്തിലാണ് സ്റ്റാലിൻ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ടി വി കെ അധ്യക്ഷനും നടനുമായ വിജയ് രംഗത്ത് വന്നത്. തമിഴ്നാട്ടിൽ സ്ത്രീ സുരക്ഷ ഒരുക്കുന്ന കാര്യത്തിൽ എം കെ സ്റ്റാലിൻ നേതൃത്വം നൽകുന്ന ഡി എം കെ സർക്കാർ പരാജയപ്പെട്ടുവെന്ന് വിജയ് തുറന്നടിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ മാറ്റം കൊണ്ടുവരുമെന്നറിയിച്ച വിജയ് ഡി എം കെ സർക്കാർ ജനങ്ങളെ വഞ്ചിച്ചുവെന്നും തുറന്നടിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ സന്ദേശത്തിലൂടെയാണ് താരം ഡി എം കെ സർക്കാരിനെതിരെ രംഗത്തെത്തിയത്. എല്ലാവർക്കും വനിതാ ദിനാശംസകൾ. സുരക്ഷയുള്ളപ്പോൾ മാത്രമാണ് സന്തോഷമുണ്ടാവുക. സുരക്ഷയില്ലാത്ത സമയത്ത് എന്ത് സന്തോഷമാണ് ലഭിക്കുക? നമ്മളെല്ലാവരും ചേർന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡി എം കെ സർക്കാരിനെ തിരഞ്ഞെടുത്തത്. എന്നാൽ അവർ നമ്മളെ വഞ്ചിച്ചു. എല്ലാം മാറ്റത്തിനു വിധേയമാണ്. തമിഴ്നാട്ടിൽ മാറ്റം സംഭവിക്കും, വിഷമിക്കേണ്ട. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ എല്ലാവരും ചേർന്ന് സ്ത്രീ സുരക്ഷയിൽ വീഴ്ച വരുത്തിയ ഈ ഡി എം കെ സർക്കാരിനെ താഴെയിറക്കും. നിങ്ങളുടെ അച്ഛനായി, മകനായി, സഹോദരനായി, കൂട്ടുകാരനായി ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നും വിജയ് പറയുന്നു. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നത് നിർത്തണമെന്നും തമിഴ് ഔദ്യോഗിക ഭാഷയാക്കണമെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പറഞ്ഞിരുന്നു. സെങ്കാൽ സ്ഥാപിക്കുന്നത് പോലുള്ള പ്രതീകാത്മക ആംഗ്യങ്ങളെക്കാൾ തമിഴ്നാടിന്റെ വികസനത്തിന് മുൻഗണന നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തമിഴകത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും കേന്ദ്രത്തിന്റെ തമിഴ് സംസ്കാരത്തോടുള്ള പ്രതിബദ്ധതയെ സ്റ്റാലിൻ ചോദ്യം ചെയ്തു. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് തമിഴിനോട് വലിയ സ്നേഹമുണ്ടെന്ന ബി ജെ പിയുടെ അവകാശവാദം ശരിയാണെങ്കിൽ എന്തുകൊണ്ടാണ് അത് ഒരിക്കലും പ്രവർത്തനത്തിൽ പ്രതിഫലിക്കാത്തത്? അദ്ദേഹം എക്സിൽ കുറിച്ചത് അങ്ങനെയാണ്. പ്രതീകാത്മക ആംഗ്യങ്ങൾക്ക് പകരം തമിഴിനെ പിന്തുണയ്ക്കുന്ന പ്രവർത്തനങ്ങളിൽ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും സ്റ്റാലിൻ നിർദ്ദേശിച്ചു. പാർലമെന്റിൽ സെങ്കോൽ സ്ഥാപിക്കുന്നതിന് പകരം തമിഴ്നാട്ടിലെ കേന്ദ്ര സർക്കാർ ഓഫീസുകളിൽ നിന്ന് ഹിന്ദി നീക്കം ചെയ്യുക, പൊള്ളയായ പ്രശംസയ്ക്ക് പകരം തമിഴിനെ ഹിന്ദിക്ക് തുല്യമായി ഔദ്യോഗിക ഭാഷയാക്കുക, സംസ്കൃതം പോലുള്ള മൃതഭാഷയേക്കാൾ തമിഴിന് കൂടുതൽ ഫണ്ട് അനുവദിക്കുക എന്നും അദ്ദേഹം പറഞ്ഞു.
തമിഴ്നാട്ടിൽ സംസ്കൃതവും ഹിന്ദിയും പ്രോത്സാഹിപ്പിക്കാനുള്ള ശ്രമങ്ങളെയും മുഖ്യമന്ത്രി അപലപിച്ചു. തിരുവള്ളുവരെ കാവ്യവൽക്കരിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹത്തിന്റെ കാലാതീതമായ ക്ലാസിക്കായ തിരുക്കുറളിനെ ഇന്ത്യയുടെ ദേശീയ പുസ്തകമായി പ്രഖ്യാപിക്കണമെന്നും ഡി എം കെ നേതാവ് ആവശ്യപ്പെട്ടു. പ്രതീകാത്മകമായ ആംഗ്യങ്ങളിലൂടെയല്ല, പ്രവർത്തനങ്ങളിലൂടെയാണ് തമിഴനോടുള്ള യഥാർത്ഥ സ്നേഹം പ്രകടമാക്കുകയെന്ന് സ്റ്റാലിൻ ഊന്നിപ്പറഞ്ഞു. തമിഴനോടുള്ള പ്രണയം തെളിയുന്നത് പ്രവൃത്തിയിലൂടെയാണ്, ചതിയിലൂടെയല്ല എന്നും അദ്ദേഹം പറയുന്നു.